السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. നാം ഒന്നിച്ചിരുന്ന് പല കാര്യങ്ങളും സംസാരിക്കുന്നവരാണ്. അതിൽ തമാശയുണ്ടാവാം, ആവശ്യമുള്ള സംസാരങ്ങളുണ്ടാവാം, അനാവശ്യമായ സംസാരങ്ങളാവാം, ജീവിതത്തിൽ ഉപകാരമുള്ളതും ഉപരുപകാരവുമില്ലാത്ത അങ്ങനെ പല നിലക്കുള്ള സംസാരങ്ങൾ നാം ഒന്നിച്ചിരുന്ന സദസ്സിലിരുന്നു കൊണ്ടോ അല്ലെങ്കിൽ മറ്റോ ഒക്കെ സംസാരിക്കുന്നവരാണ്. പക്ഷേ നാം ഒരു കാര്യം ഓർക്കാറില്ല. നാം എന്തു പറഞ്ഞാലും നാം എന്ത് പ്രവർത്തിച്ചാലും അവകളെല്ലാം രേഖപ്പെടുത്തി വെക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല റഖീബ് അതീദ് അലൈഹിമസ്സലാമിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവർ നാം പറയുന്ന നാം ചെയ്യുന്ന ഓരോ കാര്യങ്ങളും വ്യക്തമായും രേഖപ്പെടുത്തി വെക്കപ്പെടുന്നുണ്ട്. വമാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. നാം എന്ത് സംസാരിക്കുന്നുവോ അത് രേഖപ്പെടുത്തി വെക്കാൻ റഖീബിനെയും അതീബിനെയും അത് നിയമിക്കപ്പെട്ട അവർ രേഖപ്പെടുത്തി വെക്കപ്പെടും എന്ന് ഖുർആൻ തന്നെയും നമ്മോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത ഒരു സംസാരം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായിക്കൂടാ. ഉച്ചത്തിൽ അനാവശ്യമായ സംസാരം സംസാരിച്ചുകൊണ്ട് നമ്മുടെ നന്മയുടെ ഭാഗം ഭാരം തൂങ്ങുന്നതിന് പകരം തിന്മയുടെ ഭാഗത്ത് അനാവശ്യമായ ഈ സംസാരങ്ങളെല്ലാം രേഖപ്പെടുത്തി വെക്കപ്പെടുന്ന അവസ്ഥ, അത് നമുക്ക് ആഖിറത്തിൽ വലിയ നഷ്ടം സംഭവിച്ചു പോകാൻ വളരെയധികം സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് തന്നെ നാം ഒരു സദസ്സിൽ വെച്ചുകൊണ്ട് അത്തരം അനാവശ്യമായ സംസാരങ്ങൾ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ആ സദസ്സ് വിട്ടു പിരിയുന്നതിന് മുമ്പ് തന്നെ അവ പൊറുപ്പിക്കണം. അത് പുറത്തു തരാനുള്ള മാർഗവും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ജലസ ഫീ മജ്ലിസിൻ, ഒരാളൊരു സദസ്സിൽ ഇരുന്നു, ഫകസുറ ഫീഹി ലഗത്തുഹു, അദ്ദേഹം അവിടെ ആവശ്യമില്ലാത്ത അനാവശ്യമായ സംസാരങ്ങൾ ഉച്ചത്തിൽ സംസാരിച്ചു. അനാവശ്യമായതെന്ന് പറഞ്ഞാൽ അത് ഹറാമായത് തന്നെ ആയിക്കൊള്ളണമെന്നില്ല, ഹലാലായത് ആയത് തന്നെ ആണെങ്കിലും അദ്ദേഹത്തിന് ജീവിതത്തിൽ ഒരു ഉപകാരവും കിട്ടാത്ത സംസാരങ്ങൾ, അതല്ലെങ്കിൽ ഹറാമായ സംസാരങ്ങൾ, അതുപോലെ തന്നെ മറ്റു നിരർത്ഥകമായ സംസാരങ്ങൾ ഒരാൾ ഒരു സദസ്സിൽ വെച്ച് സംസാരിച്ചാൽ ഫഖാല ഖബല അൻ യഖൂമ മിൻ മജ്ലിസിഹി ദാലിക്, ആ സദസ്സിൽ നിന്നും അദ്ദേഹം എഴുന്നേറ്റ് പോകുന്നതിന് മുമ്പായി അദ്ദേഹം പറഞ്ഞു. എന്താ പറഞ്ഞത്? സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക് എന്നൊരാൾ പറഞ്ഞാൽ ഇല്ലാ ഗുഫിറ മാ കാന ഫീ മജ്ലിസിഹി ദാലിക്. ആ സദസ്സിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് സംഭവിച്ചു പോയ എല്ലാ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക്, അള്ളാഹുവേ നിന്നെ ഞാൻ പരിശുദ്ധനാക്കുന്നു, നിനക്ക് യോജിക്കാത്ത എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം നിന്നെ ഞാൻ പരിശുദ്ധനാക്കുന്നു, നിന്നെ ഞാൻ സ്തുതിച്ചു പറയുകയും ചെയ്യുന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അന്ത, നീയല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ലെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. അസ്തഗ്ഫിറുക, നിന്നോട് ഞാൻ പാപമോചനം തേടുന്നു. വഅതൂബു ഇലൈക, നിന്നിലേക്ക് ഞാൻ ഖേദിച്ചു മടങ്ങുകയും ചെയ്യുന്നു എന്നർത്ഥം വരുന്ന പാപങ്ങൾ പൊറുപ്പിക്കുന്ന അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുന്ന ഈ ഒരു ദിക്ർ ഒരാൾ സദസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലിയാൽ അള്ളാഹു തആല അദ്ദേഹത്തിന് സംഭവിച്ചു പോയ എല്ലാ പാപങ്ങളും അത് കാരണം പുറത്തു കൊടുക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സദസ്സിൽ വെച്ചുകൊണ്ട് എന്തെങ്കിലും അനാവശ്യമായ സംസാരങ്ങൾ നമ്മുടെ ഭാഗത്തുണ്ടായി കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ സദസ്സ് വിട്ടുപിരിയുന്നതിന് മുമ്പായി ഈ പറയപ്പെട്ട ദിക്ർ ചൊല്ലാൻ നാം ഒരിക്കലും മറന്നു പോകരുത്. അള്ളാഹു തആല നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.